Hello, welcome back to my YouTube channel. ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, വൈകുന്നേരത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞിട്ട്. വൈകുന്നേരം എന്ന് പറഞ്ഞിട്ടൊരു ഷോർട്ട് വീഡിയോ. അപ്പം അതിൽ ഒരു കുഞ്ഞു പട്ടിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. വയ്യാണ്ടായി, ആരെങ്കിലും എന്തെങ്കിലും ചെയ്താണോ, വേറെ എന്തെങ്കിലും വയ്യായാണോ എന്നൊക്കെ പറഞ്ഞ ഒരു ഷോർട്ട് വീഡിയോ. ആ ഷോർട്ട് വീഡിയോ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരും ഒന്നും ചെയ്തതല്ല, ഞാൻ അങ്ങനെ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, എന്താ ഏതാണെന്നറിയാതെയാണ് ഞാൻ പറഞ്ഞത്. അപ്പം അതിനൊരു അസുഖം വന്നതാണ്, distemper എന്ന് പറഞ്ഞിട്ട് ഡോഗ്സിന് വരുന്നതാണ്. അപ്പം ആ അസുഖമാണ് അതിന് വന്നത്. അപ്പോൾ അതെങ്ങനെയാണ് കണ്ടുപിടിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് ആ ഫുഡ് കഴിക്കുന്നവരെ പട്ടി അവിടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസം തീരെ വന്നിട്ടുണ്ടായിരുന്നില്ല. അതിന് നടക്കാനേ വയ്യാണ്ടായിരുന്നു. നടക്കുമ്പോഴൊക്കെ അത് വീഴാൻ പോവുമായിരുന്നു ആ കുഞ്ഞു പട്ടി. അപ്പോൾ അതാണെങ്കിൽ നമ്മളോട്ട് ഇണക്കമില്ല. ഒരുപാട് ആൾക്കാരൊക്കെ ഓടിപ്പിച്ച് ഇങ്ങനെ പേടിച്ച് പേടിച്ചിട്ടായിരിക്കാം നമ്മളായിട്ട് ഒട്ടും ഇണക്കമില്ല. വലിയ പട്ടികളൊക്കെ വരും, കഴിക്കും, പോകും. ഇതങ്ങനെ ഇണക്കമില്ല. ഫുഡ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മൾ മാറിപ്പോയി കഴിഞ്ഞാലാണ് കഴിക്കുന്നത്. അന്ന് അത്രയും വയ്യാണ്ടായിട്ട് ആ വീഡിയോയിൽ, ആ ഷോർട്ട് വീഡിയോയിൽ ശരിക്കും മനസ്സിലാവും, അത്രയും വയ്യാണ്ടായിട്ടും അത് ഇങ്ങനെ പേടിച്ച് പേടിച്ച് പോവുമായിരുന്നു, നിരങ്ങി നിരങ്ങി പോവും. ആ അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അപ്പം പിറ്റേ ദിവസം ഫുഡ് കഴിക്കാനേ വന്നില്ല. ഞങ്ങൾ വിചാരിച്ച എവിടെയെങ്കിലും കിടന്ന് ചിലപ്പോൾ ചത്തു പോയിട്ടുണ്ടാവുമെന്ന് കരുതി. അപ്പം അന്ന് പിറ്റേ ദിവസം വൈകുന്നേരം ഞാനും അമ്മയും കൂടി കടയിൽ പോകാൻ നേരത്ത് വീടിൻ്റെ അടുത്തൊരു വേറെ വീട്ടിൽ പറമ്പിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ അച്ഛനോട് പറഞ്ഞു പറഞ്ഞു ആ കുഞ്ഞുപട്ടി അവിടെ കിടക്കുന്നുണ്ട്. അപ്പം അച്ഛൻ പറഞ്ഞു ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇണക്കമില്ലല്ലോ, നമ്മൾ ചെല്ലുമ്പോഴേ ഇത് പേടിച്ച് ഓടുക. അതിവിടെ വീട്ടിൽ നമ്മൾ കിടന്നിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാമായിരുന്നു, എന്തെങ്കിലും ഒരു ആശ്വാസം കൊടുക്കായിരുന്നു, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നൊക്കെ അച്ഛൻ പറഞ്ഞു. പക്ഷെ അത് ഇണങ്ങാത്തത് കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എങ്ങാനും കടിക്കുക എന്തെങ്കിലും ചെയ്താലും വെച്ചാൽ നമ്മൾ പിന്നെ ഒന്നും പോയില്ല. അപ്പം ആ ഒരു ഫുൾ ഡേ അത് ഫുഡും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഞാൻ ആ വീഡിയോയിൽ കൊടുത്ത അന്ന് വരെയാണ് ഫുഡ് കഴിച്ചത്. ദിവസം കഴിക്കാൻ വരുമായിരുന്നു, മൂന്ന് രണ്ട് നേരം, രാത്രി ഉച്ചയ്ക്കും രാത്രിയും കഴിക്കാൻ വരുമായിരുന്നു വലിയ പട്ടികളുടെ കൂടെ. അതിന് തള്ള അമ്മപ്പട്ടി ഉണ്ട് കേട്ടോ, അപ്പം അതിൻ്റെ കൂടെ അത് കഴിക്കാൻ വരും. പിറ്റേ ദിവസം തീരെ കഴിച്ചില്ല. അപ്പം ആ പറമ്പിൽ ഇങ്ങനെ വയ്യാണ്ട് കിടന്ന് കരച്ചിലും എണീക്കാൻ നോക്കും പറ്റത്തില്ല, അങ്ങനെ കിടക്കും കരയും, ഇത് തന്നെയായിരുന്നു. അടുത്ത ദിവസം അമ്മ അമ്മയുടെ വീട്ടിൽ പോവായിരുന്നു, മാമൻ്റെ വീട്ടിൽ. അപ്പം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പം അമ്മ ഇറങ്ങാൻ നേരത്ത് പറഞ്ഞു, ഞാൻ അവിടെ എത്തിയിട്ട് വിളിക്കുള്ളൂ, ഇടയിലൊന്നും വിളിക്കില്ല, ബസ് കിട്ടിയെന്നോ ബസ് കയറി എന്നൊക്കെ പറഞ്ഞ് ഞാൻ വിളിക്കില്ല, കാരണം ലഗേജ് ഒക്കെ ഉണ്ട്, അപ്പോൾ ഫോൺ വിളിക്കാൻ പ്രയാസമാവും, അപ്പോൾ അവിടെ എത്തിയിട്ട് ഞാൻ വിളിക്കുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ശരിയെന്ന് പറഞ്ഞ് അമ്മ ഇറങ്ങി. അപ്പോൾ ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അമ്മ വിളിച്ചു. ഞാൻ വിചാരിച്ചു ഇനി എന്തെങ്കിലും എടുക്കാൻ മറന്നതാണെന്ന് കരുതി. അപ്പോൾ വിളിച്ചപ്പോൾ അമ്മ പറഞ്ഞു ആ പട്ടിക്കുട്ടി അവിടെ ആ വീട്ടിൽ കുറേ കൂടി നേരത്തെ ഒരു പറമ്പിനുള്ളിലായിരുന്നു, കുറേ കൂടി ആ വീട് പറമ്പിനകത്തായിരുന്നു. അപ്പോൾ ഫ്രണ്ടിലോട്ട് നീങ്ങി ഗേറ്റിൻ്റെ അവിടെ വന്ന് ഭയങ്കര കരച്ചിലായിട്ട് കിടക്കണം. അമ്മ അമ്മ പോകുന്ന വഴിക്ക് കണ്ടതാണ്. അപ്പോൾ ഭയങ്കര കരച്ചിൽ. അപ്പോൾ എന്തിനെന്നെ വിളിച്ച് പറഞ്ഞതെന്നറിയൂടാ, അമ്മയോ വിഷമിച്ചു, ഇനി ഞാൻ കൂടി വിഷമിക്കട്ടെ എന്ന് കരുതിയിട്ടാണോ എന്തോ. അപ്പം ഞാൻ പറഞ്ഞു ശരി, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ എന്ന് കരുതി ആ ശരി എന്ന് പറഞ്ഞ് അമ്മ പറഞ്ഞിട്ടങ്ങ് ഫോൺ വിളിച്ച് പറഞ്ഞിട്ടങ്ങ് പോയി. അപ്പോൾ ആ ഫോ അത് കണ്ട് കേട്ടിട്ട് എനിക്കെന്തോ പോയി നോക്കാതിരിക്കാൻ തോന്നിയില്ല. ഞാൻ സാധാരണ ഒന്നും പറ്റത്തില്ലല്ലോ എന്ന് കരുതി ഇരിക്കാറാണ് പതിവ്, ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ എന്ന് കരുതി. ഹെയർ പോയി നോക്കാൻ കാരണം അതേ സിംറ്റംസിൽ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഒരു വലിയ പട്ടി ഉണ്ടായിരുന്നു, ഒരു ആൺപട്ടി, ഇതുപോലെ തന്നെ തെരുവ് നായ, നമ്മുടെ വീട്ടിൽ ഫുഡ് കഴിക്കാൻ വരുന്നത്. അതിന് ഇതേ സിംറ്റംസും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. അത് പിന്നെ കാണാണ്ടായി, എവിടെയെങ്കിലും കിടന്ന് ചത്തിട്ടുണ്ടാവണം. ഞാൻ വെച്ചത് എന്തിങ്ങനെ അടുപ്പിച്ചിങ്ങനെ ഒന്ന് ഇപ്പം ഈ ഒരു പട്ടിക്കുട്ടിക്ക് എന്താവുമെന്ന് അതായിരുന്നു, എന്താവുമെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. ഇതാണ് കേട്ടോ അടുത്ത വീട്ടിലെ പറമ്പിൽ കിടക്കുന്നു എന്ന് പറഞ്ഞത്, അമ്മ വിളിച്ച് പറഞ്ഞത്. ഇവിടെ ഇങ്ങനെ കിടക്കുന്ന കണ്ടിട്ടാണ് അമ്മ വിളിച്ച് പറഞ്ഞത്. അവശയായി കിടക്കുകയാണത് അവിടെ. എന്തെങ്കിലും ചെയ്യണം തോന്നി, മൈൻഡ് ചെയ്യാതെ പോരാൻ തോന്നിയില്ല. എന്തെങ്കിലും ചെയ്യണം, ആരെങ്കിലുമൊക്കെ വിളിക്കാം, ചിലപ്പോൾ രക്ഷപ്പെട്ടാലോ എന്ന് വിചാരിച്ചു. അതോ ഇനി ദിവസങ്ങളോളം ഇങ്ങനെ കിടക്കുമോ, അത് ഏറെ ടയേർഡായത് ഭക്ഷണം ഇല്ലാതെയാണ്. അപ്പോൾ അതിന് തല പൊക്കി കഴിക്കാൻ പറ്റുന്നില്ല. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഫുഡ് കൊടുത്തപ്പോൾ ഇങ്ങനെ പ്ലേറ്റിൽ ഇങ്ങനെ തല അമഴ്ത്തി കിടന്നിങ്ങനെ എങ്ങനെയൊക്കെയോ കഴിക്കുകയായിരുന്നു. അപ്പം ഞാൻ വേഗം വീട്ടിൽ വന്നിട്ട് ഗൂഗിൾ എടുത്ത് എങ്ങോട്ടൊക്കെയോ വിളിച്ചു, കുറേ റെസ്ക്യൂ ടീം അങ്ങനെ എന്തൊക്കെയോ നമ്പർ ഉണ്ടാക്കിയായിരുന്നു, അതിലൊക്കെ വിളിച്ചു. ഫോണിലും എൻ്റെ ഫോണിലും കുറേ നമ്പർ ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ വിളിച്ചപ്പോൾ കുറേ ഫോർമാലിറ്റീസും കാര്യങ്ങളും പിന്നെ ചിലത് വിളിച്ചിട്ട് കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഞാൻ വേഗം വീടിൻ്റെ അടുത്തുള്ള ഒരു ചേട്ടനെ വിളിച്ചു. അപ്പോൾ ആ ചേട്ടൻ സ്ഥലത്തില്ല. അപ്പോൾ ഞാനിങ്ങനെ സംഭവം ഉണ്ട്, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു സ്ഥലത്തില്ല, വേറെ ആരെങ്കിലുമൊക്കെ നമുക്ക് വിളിച്ച് നോക്കാമെന്ന് പറഞ്ഞു. ആ ചേട്ടൻ ആരെയൊക്കെ വിളിച്ചു, അപ്പോഴും രക്ഷയില്ല, ആരെയും കിട്ടിയില്ല. പിന്നെ ഒരു ചേച്ചിയുടെ നമ്പർ, എൻ്റെ നമ്പർ ഒരു ചേച്ചിക്ക് കൊടുത്തു. ആ ചേച്ചി ഇതുപോലെ ഭയങ്കര മൃഗസ്നേഹിയും പട്ടികൾക്ക് ഒക്കെ ഫുഡ് കൊടുക്കുന്നതും പിന്നെ അവരെ രക്ഷിച്ച് റെസ്ക്യൂ ടീമിനെ ഷെൽട്ടർ ഹോമിലൊക്കെ കൊണ്ടാക്കുന്ന അങ്ങനെ ആ ഒരു ചേച്ചിയാണ്. അപ്പോൾ ആ ചേച്ചിക്ക് എൻ്റെ നമ്പർ കൊടുത്തു. അങ്ങനെ ആ ചേച്ചി എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ കാര്യം പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ചേച്ചിക്ക് പെട്ടെന്ന് വരാൻ പറ്റത്തില്ല, വേറെന്തോ തിരക്കിലെന്തോ ആണ്. അപ്പോൾ എന്നോട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റുമോ, വെള്ളം വെച്ച് കൊടുക്കുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ തന്നെയുള്ളൂ, വേറെ ആരുമില്ല, വീട്ടിൽ അച്ഛൻ്റെ അച്ഛൻ പുറത്ത് പോയേക്കാണ്, വേറെ വിളിച്ചാൽ വരാൻ അങ്ങനെ ഒരു പരിചയമില്ല, ആകെ ഉണ്ടായിരുന്ന ആ ചേട്ടനെയാണ്. അപ്പോൾ ആ ചേട്ടനെ വിളിച്ചപ്പോൾ വിളിച്ചാണ് ഞാൻ കാര്യം പറഞ്ഞത്. അപ്പോൾ ചേച്ചി പറഞ്ഞു എന്നാൽ നിൽക്കി ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് കുറേ കഴിഞ്ഞ് ചേച്ചി വിളിച്ചു. ചേച്ചി ആരെയൊക്കെയായിരുന്നു വിളിച്ച് വിളിച്ച് അവസാനം ഒരു ഡോക്ടർ വരാമെന്ന് പറഞ്ഞു. സമയം ഉച്ച കഴിഞ്ഞോട്ടോ, അപ്പോൾ ഒരുവിധം ഹോസ്പിറ്റലൊക്കെ അടച്ചിട്ടുണ്ടാവും. അപ്പം ചേച്ചി ആര് ഇങ്ങനെ കുറേ ഇങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഡോക്ടർ വരാമെന്ന് പറഞ്ഞു. ലൊക്കേഷൻ അയക്കാൻ പറഞ്ഞു. അങ്ങനെ ഡോക്ടർ വന്നു, ചേച്ചിയും വന്നു. എന്നിട്ട് ഞങ്ങൾ ചെന്ന് നോക്കിയതിനെ. അപ്പം ഡോക്ടർ കണ്ടപ്പോൾ തന്നെ പറഞ്ഞത് distemper ആണ്, അതായത് വാക്സിനേഷൻ എടുക്കാതെ വരുന്നൊരു അസുഖമാണ്, അപ്പം ഞാൻ ചോദിച്ചു, ഇത് വലിയ പട്ടികൾക്ക് വരുമോ എന്ന് ചോദിച്ചപ്പോൾ വലിയ പട്ടികൾക്കാണ് വരാൻ ചാൻസ് കൂടുതലെന്ന് പറഞ്ഞു. അപ്പോൾ തൽക്കാലം എന്തെങ്കിലും ഇഞ്ചക്ഷൻ മരുന്നൊക്കെ ചെയ്യാം, ഇത് രക്ഷപ്പെട്ടാലും ഇതിൻ്റെ ഒരു ഷിവറിങ് തല വെട്ടുന്ന ഒരു ഇതുണ്ട്, ആ നേച്ചർ അത് മാറത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു തൽക്കാലം മരുന്ന് ചെയ്യാം, എന്തായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി അതിനെ കൊണ്ടുപോകാൻ വേണ്ടി തന്നെയാണ്, പട്ടികളെ ഏറ്റെടുക്കുന്ന ഒരു സ്ഥലമുണ്ട്, അപ്പോൾ അവിടെ അങ്ങോട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു വിത്ത് ഹോസ്പിറ്റല്. അപ്പോൾ വണ്ടി ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇതിനായിട്ട് ചേച്ചിയുടെ കൂടെ വരുന്നൊരു വണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ദിവസം വണ്ടി ഉണ്ടാവില്ല, അപ്പോൾ അതുവരെ എൻ്റെ വീട്ടിലേക്ക് നോക്കിക്കോളൂ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അതിനെന്താന്ന് പറഞ്ഞു. അങ്ങനെ മരുന്ന് ചെയ്യണമല്ലോ, അപ്പോൾ അതിനെ വീട്ടിലോട്ട് കൊണ്ടുവന്നു. ചേച്ചി അതിനെ വളരെ കൂളായിട്ട് എടുത്ത് വീട്ടിൽ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എൻ്റെ വീട്ടിൽ വെച്ചിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് ട്രിപ്പ് ഇട്ട് കുറച്ച് നേരം പിന്നെ ഇഞ്ചക്ഷനായിട്ട് മരുന്ന് ചെയ്തു. അടുത്ത ദിവസം കൊണ്ട് ഉടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ ഡോക്ടർ പറഞ്ഞു വീട്ടിലേക്ക് വരാം, ഇഞ്ചക്ഷൻ ചെയ്യാൻ പിറ്റേ ദിവസം രാവിലെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി അങ്ങനെ പോയി വന്ന് കൊണ്ടുപോയിക്കോളാം, വണ്ടി വരുമ്പോൾ വന്ന് കൊണ്ടുപോയിക്കോളാം, അതുവരെ നോക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ചേച്ചി പോയി. അങ്ങനെ ആ സമയത്ത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, അത്രയും ടെൻഷൻ പിടിച്ച സമയത്ത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ചേച്ചി എല്ലാം പറഞ്ഞ് സെറ്റാക്കി പോയി. പിന്നെ അച്ഛൻ വന്നു. അച്ഛൻ വന്നപ്പോൾ ഞാൻ കാര്യം പറഞ്ഞു. അപ്പം അച്ഛനും ആശ്വാസമായി. അച്ഛനും ആകെ വിഷമിച്ചിരിക്കുകയായിരുന്നു, ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ എന്ന് കരുതി വിഷമിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ചേച്ചി ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, എന്തായി വെള്ളം കൊടുത്തു നോക്കിയോ, പാല് കൊടുത്തു നോക്കിയോ, എന്തെങ്കിലും കൊടുത്തു നോക്കതിന് മുഖമൊക്കെ തുടച്ച് കൊടുത്ത് നനഞ്ഞ നനഞ്ഞ തുണികളൊക്കെ തുടച്ച് തുടക്കിയെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ പറഞ്ഞു വണ്ടി വന്നാൽ ഞാൻ കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞു ചേച്ചി. അപ്പോൾ ഞങ്ങളങ്ങനെ വെള്ളമൊക്കെ കൊടുത്തു നോക്കി, സിറിഞ്ച് വെച്ച് കൊടുത്തു നോക്കി. അച്ഛനും കൂടെ വന്നപ്പോൾ എനിക്ക് ധൈര്യമായി. പിന്നെ അച്ഛൻ തന്നെയാണ് അതെല്ലാം ചെയ്തത് കേട്ടോ, വെള്ളം കൊടുക്കലും പിന്നെ പിറ്റേ ദിവസം പാലൊക്കെ കൊടുത്ത് നോക്കി.
ഈ ഒരു വിറയൽ മാറില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പിന്നെ കുറേശ്ശെ ഇണങ്ങി കേട്ടോ, വലിയ കുഴപ്പമില്ല. തൊട്ട് തലോടിയൊക്കെ ഇരുന്നപ്പം കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ അടുത്തുനിന്ന് മാറുമ്പോൾ അത് കരയാൻ തുടങ്ങി. കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ കുഴപ്പമില്ല, അടുത്തുനിന്ന് മാറിപ്പോകുമ്പോൾ പേടിച്ചിട്ടായിരിക്കും അടുത്തുനിന്ന് മാറിപ്പോകുമ്പോൾ കരയുമായിരുന്നത്. പിന്നെ രാത്രി ഞങ്ങൾ വെള്ളമൊക്കെ കൊടുത്ത് നോക്കി, ചോറ് വെച്ച് കൊടുത്ത് നോക്കി.
വെള്ളം തരട്ടെ, വെള്ളം തരട്ടെ, ആ വെള്ളം തരട്ടെ, വെള്ളം ആ വെള്ളം വെള്ളം ആ ആ ആ ആ ആട്ടാതെ പിടിക്ക്. ആ ആ ആ ഉം, ഉം, ഉം. കൊച്ചിന് വെള്ളം തരട്ടെ, ഇപ്പുറത്ത് കൂടെ വെള്ളം തരട്ടെ. ഇത്രേ പറ്റുള്ളൂ കേട്ടോ. ഏ ഇത്രേ പറ്റുള്ളൂ കേട്ടോ. ഏ ട്ടാ നാളെ തരാം കേട്ടോ. എനിക്ക് കിടന്നുറങ്ങണ്ടേ?
ഏ കിടന്ന് കരയരുത് കേട്ടാ, സുഖമായിട്ട് കിടന്നോളൂ കേട്ടോ ഇവിടെ. കേട്ടാ. ഏ പേടിക്കണ്ട കേട്ടാ. പേടിക്കണ്ടടി. കൈക്കും കാലിലൊക്കെ ഉണ്ടല്ലോ. ആയി എല്ലൊക്കെ പോട്ടുണ്ടല്ലോ. പേടിക്കണ്ടടാ,
കുറച്ചൊന്ന് ഇണങ്ങിക്കഴിഞ്ഞപ്പം എൻ്റെ പേടിയൊക്കെ മാറിയെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ അടുത്തുനിന്ന് മാറുമ്പോൾ ഭയങ്കര കരച്ചിൽ. ഞാനൊരു രാത്രി പന്ത്രണ്ട് മണി വരെ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കി. പിന്നെ അച്ഛൻ ഒരു ഒരു മണിയൊക്കെ ആയപ്പോൾ എനിക്ക് കുറച്ച് വീണ്ടും കുറച്ച് വെള്ളമൊക്കെ കൊടുത്തു. കരച്ചിലായിരുന്നു ആള്. ആരെയും കാണാതെ പേടിച്ചിട്ടായിരിക്കും.
പേടിക്കണ്ട കേട്ടാ. എന്ത് ആശ്വാസം ഉണ്ടാകുന്ന ഒരാളിങ്ങനെ വെള്ളം കുടിച്ചിട്ടേ രണ്ട് മൂന്ന് ദിവസമായില്ലേ. എന്നിട്ട് ഇവിടെ വന്നിങ്ങനെ വെള്ളം കുടിക്കുന്നതാ.
മരുന്ന് ചെയ്ത പിന്നെയാണ് കേട്ടോ തല ഇങ്ങനെ അതിൻ്റെ പൊങ്ങാൻ തുടങ്ങിയത്. അല്ലെങ്കിൽ ഒരേ കിടത്തായിരുന്നു.
വാ തുറന്നേ.
ചോറ് വെച്ച് കൊടുത്തു നോക്കി, അതിന് കഷായം കഴിക്കാൻ പറ്റുന്നില്ല.
ഇത് അടിക്കണം ഇവിടെ, അല്ലെങ്കിൽ ഉറുമ്പ് വരുന്നതിനൊക്കെ എടുത്തിട്ട്. ആ
ഇതിപ്പോൾ രാവിലെയാണ് കേട്ടോ. ഇതതിൻ്റെ അമ്മപ്പട്ടിയാണ്. അപ്പോൾ അച്ഛൻ പറയുന്നത് കേട്ടു, രാത്രി ഒരു മണിക്കൊക്കെ ഇതിൻ്റെ കരച്ചിൽ കേട്ടിട്ട് വന്ന് നോക്കിയപ്പോൾ ഈ അമ്മപ്പട്ടി ഗേറ്റിന് പുറത്ത് വന്ന് കിടക്കുമായിരുന്നു എന്ന്. ഇതിൻ്റെ കരച്ചിൽ കേട്ടിട്ടാവും.
കാണിച്ച്.
ഞങ്ങൾ രാവിലെ ഇച്ചിരി പാല് കാച്ചി കൊടുത്ത് നോക്കിയതാണ്.
ആ ആ
അപ്പോൾ കുറേ കുടിച്ചിട്ടോ, ഒരു മുക്കാൽ ഗ്ലാസ് പാല് കുടിച്ചു അത്.
എനർജി കിട്ടട്ടെ, എനർജി കിട്ടട്ടെ കേട്ടാ.
കുറേ സമയമെടുത്ത് കുടിക്കാൻ. കുഞ്ഞൊരു സിറിഞ്ചായിരുന്നു. പിന്നെ ഇങ്ങനെ ഒരുപാട് വേഗത്തിൽ കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്ത് സമയമെടുത്ത് അച്ഛൻ അതിന് കൊടുത്തത്.
എടുക്കട്ടെ കേട്ടാ. ഏ മൊത്തം കുടിക്കണം കേട്ടോ നമുക്ക്.
എൻ്റെ അമ്മ വന്ന് നിൽക്കുന്നുണ്ടോ അവിടെ? ആ, ഈ ലോകം ചുറ്റി നടക്കുന്നവരല്ലേ, അപ്പോൾ അവർക്ക് ഇങ്ങനെ ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കുമ്പോൾ അതാണ് ഈ ഇടയ്ക്കൊരു ഇന്റർവ്യൂവിലേക്കുന്നതാ. നീ അവിടെ കിടന്നേരത്തില്ലേ, ഇത് വിളിക്കാൻ പാടില്ലേ?
ഡോക്ടർ വരാമെന്ന് പറഞ്ഞത് ഇഞ്ചക്ഷൻ എടുക്കാൻ പിറ്റേ ദിവസം രാവിലെ ഇഞ്ചക്ഷൻ എടുക്കാൻ വരാമെന്ന് പറഞ്ഞു. പക്ഷേ അപ്പോൾ ഡോക്ടർ വിളിച്ച് വരാൻ പറ്റത്തില്ല, സർജറി ഉണ്ട്, അപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്നാലും സർജറിയൊക്കെ ആയിരിക്കും, അപ്പോൾ തിരക്കായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി പറഞ്ഞു എന്നാൽ ഞാൻ കൊണ്ടുപോകുന്ന സ്ഥലത്തേക്ക് ഞാൻ കൊണ്ടുപോകാം. അപ്പോൾ ചേച്ചി വണ്ടിക്കാരെ വിളിച്ച് നോക്കി, അപ്പം വണ്ടി ആളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി പറഞ്ഞു എന്നാൽ അങ്ങനെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ പഴമ്പലക്കോട് അങ്ങനെ എന്തോ ഒരു സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ അവിടെയാണ് കൊണ്ടുപോകുന്നത്. അപ്പം ഇത് ഹോസ്പിറ്റലാണ്. അപ്പം ചേച്ചി രാവിലെ വന്നതിനെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ചേച്ചി വന്നു, വണ്ടിയായിട്ട് വന്നു, രാവിലെ തന്നെ അതിനെ കൊണ്ടുപോയി. അപ്പോൾ ഒരു ആശ്വാസം, എന്ത് രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെടട്ടെ, എന്തോ അതിന് മൈൻഡ് ചെയ്യാതിരിക്കാനോ കണ്ടില്ല എന്ന് വെക്കാൻ തോന്നിയില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. അതെന്തോ കുഞ്ഞെ പട്ടിക്കുട്ടി ആയതുകൊണ്ടാണോ എന്തെങ്കിലും ചെയ്യണമെന്ന്, രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെടട്ടെ എന്ന് കരുതി. അപ്പം ശരിക്കും താങ്ക്ഫുൾ ആ ചേച്ചിയോടാണ് കേട്ടോ. ആ ചേച്ചിയാണ് അതെല്ലാം ചെയ്തത്. അത്രയും നല്ല ദൂരമുണ്ട് ഇവിടുന്ന്. അവിടുന്ന് ഓട്ടോ ഓട്ടോ വിളിച്ച് ചേച്ചി തന്നെയാണ് ഡോക്ടറെ വിളിച്ചതും ഡോക്ടർക്ക് പേ ചെയ്തതും ഓട്ടോയ്ക്കൊക്കെ പേ ചെയ്ത് ചേച്ചി തന്നെയാണ് അതിനെ കൊണ്ടുപോയത്.
ഇതാണ് കേട്ടോ ചേച്ചി രാവിലെ വന്ന് കൊണ്ടുപോവാണ്. ഇതാണ് കേട്ടോ ചേച്ചി ഇങ്ങനെ ഇത്തരം കാര്യത്തിന് ചേച്ചി സ്ഥിരം വിളിക്കുന്നൊരു വണ്ടിയാണ്. അപ്പോൾ രാവിലെ വന്ന് അതിനെ കൊണ്ടുപോയി.
ഈ ഒരു കുഞ്ഞൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്തത്. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.